നമ്മൾ വായിച്ച വാക്യം ഇങ്ങനെയാണ്: ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ എങ്കിലും നീ എന്റെ വചനം കാത്തു, എന്റെ നാമം നിഷേധിച്ചിട്ടില്ല. സ്തോത്രം. Praise the Lord. ഇന്ന് രാത്രി നമ്മൾ ദ്രുതഗതിയിൽ പോകുകയല്ല, നമ്മൾ പെതുക്കെ മുമ്പോട്ട് പോകുകയാണ്. Praise the Lord. Hallelujah. ദൈവവചനം ശ്രദ്ധിച്ചു പോയാൽ ആ വചനത്തിൽ കൂടെ ശക്തമായൊരു വിടുതൽ ഇന്ന് രാത്രിയിൽ നമ്മുടെ മധ്യയിൽ നടക്കും. ഞാനത് വിശ്വസിക്കുകയാണ്. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. വെളിപ്പാട് പുസ്തകം പുതിയ നിയമത്തിലെ പ്രവചന പുസ്തകമാണ്. ഈ വേദപുസ്തകത്തിലെ അവസാന പുസ്തകമാണ്. ഏറ്റവും കൂടുതൽ ഇനി വരാനിരിക്കുന്ന, നടക്കാനിരിക്കുന്ന സംഭവങ്ങളാണ് ഇതിൽ കൂടെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്താൻ പോകുന്നത്. പല കാര്യങ്ങളും നടന്നു കഴിഞ്ഞു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ആമേൻ. ഇനി അനേക കാര്യങ്ങൾ നടക്കാൻ പോകുന്നു. അതിലുപരി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ, ആമേ, മഹത്വ പ്രത്യക്ഷത, പ്രൈസലോ, രണ്ടാമത്തെ വരവ്, ആമേൻ, ഏറ്റവും ശ്രേഷ്ഠമായി, ഏറ്റവും അനുഗ്രഹമായി, ഏറ്റവും പ്രത്യാശയോടെ എഴുതിയിരിക്കുന്ന ഒരു പുസ്തകം വെളിപ്പാട് പുസ്തകമാണ്. സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. ദൈവപ്രവൃത്തിയെ തകർക്കുന്ന, സുവിശേഷത്തെ തകർക്കുന്ന, ആമേൻ, പാതാള ഗോപുരത്തിന്റെ ശക്തിയായ പിശാചിനെ എങ്ങനെ തകർക്കാമെന്നും എങ്ങനെ തകർക്കുമെന്നും എഴുതിയിരിക്കുന്ന പുസ്തകം വെളിപ്പാട് പുസ്തകമാണ്. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രികാലം യേശു ക്രിസ്തുവിൽ നമുക്കൊരു ജയമുണ്ട്. ഹല്ലേലൂയ. കർത്താവിൽ നമുക്കൊരു ജയമുണ്ട്. അതോർക്കുന്ന രാത്രികാലം ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ആമേൻ. അങ്ങനെ വെളിപ്പാട് പുസ്തകത്തിന്റെ ആരംഭത്തിൽ 7 സഭകൾക്ക്, ആമേൻ, ദൈവം ദൂത് കൊടുക്കുമ്പോ, Praise the Lord, അവിടെ ഒരു സഭയെ കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ് ഇന്ന് രാത്രികാലം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വെച്ചത്. സ്തോത്രം. അവിടെ